നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴിയിലാണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു കിടിലൻ ആദായമുള്ള സ്ഥലമാണ് കേട്ടോ. ഒരേക്കർ അറുപത് സെൻറ്റ് സ്ഥലവും വീടുമാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ ഓടുമേഞ്ഞ വീട് ഇതാണ്. രണ്ട് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയാണ് സൗകര്യമുള്ളത് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി കിടക്കുന്ന വീട് സ്ഥലമാണ്. സ്ഥലം നല്ല വരുമാനമുള്ള സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് നമുക്കുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം അറുപത് തുലോം ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പാണ് കേട്ടോ. നല്ല സ്ഥലമാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. അതുപോലെ തന്നെ നല്ല വളക്കൂറുള്ള മണ്ണുമാണ് കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ്. കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്ക് ചെറിയ ചെരുവേ ഉള്ളൂ കേട്ടോ. സ്ഥലത്തെ പണിയൊക്കെ ചെയ്ത് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന ഒരു പറമ്പാണിത്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ള ജാതിയാണ് കേട്ടോ. നിലവിൽ നൂറോളം ജാതി ഇതിലുണ്ട്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗ്ഗം കുരുമുളകും ജാതിയും ഏലവും കൊക്കോയും കാപ്പിയും റബ്ബറൊക്കെ തന്നെയാണ്. അതുപോലെ നിലവിൽ നമുക്ക് ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കൊക്കോയാണ് കേട്ടോ. സീസണിൽ ആഴ്ചയിൽ അമ്പത് കിലോ അറുപത് കിലോ ഒക്കെ കൊക്കോ കിട്ടുന്നതാണ്. തൈജാതിയുണ്ട്, കായ്ക്കുന്ന ജാതിയുണ്ട്. മൊത്തത്തിലാണ് നൂറോളം ജാതിയുള്ളത്. ജാതിയൊക്കെ കായ്ച്ചു തുടങ്ങിയതാണ് കേട്ടോ. അതുപോലെ തന്നെ നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് ഇരുപതോളം നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ.
ഓവറായിട്ട് ചൂടൊന്നുള്ള കാലാവസ്ഥയല്ല കേട്ടോ. അവറേജ് തണുപ്പൊക്കെയുള്ളൊരു മേഖല കൂടിയാണ് ഈ ഭാഗങ്ങളെല്ലാം. ആയതിനാൽ തന്നെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമാണ്. അതുപോലെ തന്നെ നല്ല കോടമഞ്ഞൊക്കെയുള്ള മേഖലയാണ് കേട്ടോ. മെയിൻ റോഡിൽ നിന്ന് നമുക്കിങ്ങോട്ടേക്ക് മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് നമുക്ക് വീട് സ്ഥലമുള്ളത് കേട്ടോ. ആയതിനാൽ തന്നെ എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. സ്ഥലത്ത് ജോലിക്കാരെയൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. ജോലി ചെയ്യാനായിട്ട് ജോലിക്കാരെ കിട്ടുന്ന മേഖലയാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിൽ കൂടെ തന്നെ നമുക്ക് മറ്റൊരു പഞ്ചായത്ത് റോഡും കൂടെ കടന്നു പോകുന്നുണ്ട് കേട്ടോ. ഇത് ഓഫ് റോഡാണ്, പിക്കപ്പൊക്കെ കയറി വരും കേട്ടോ. അതുപോലെ വെള്ളത്തിനുള്ള സൗകര്യം നമുക്ക് കിണറാണ്, വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസവും നമുക്ക് വെള്ള സൗകര്യം ഉള്ളതാണ് കേട്ടോ. പറമ്പൊക്കെ നനച്ചു കൊടുക്കാനും വീട്ടാവശ്യത്തിനൊക്കെ വെള്ളം തികയുന്നതാണ്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല മേഖലയാണ് കേട്ടോ. നല്ല കാലാവസ്ഥയുണ്ട്. നിലവിൽ നൂറോളം ചോട് ഏലമുണ്ട് കേട്ടോ. നിലവിൽ നൂറോളം ചോടാണ് ഏലം കൃഷി ചെയ്തിരിക്കുന്നത് കേട്ടോ. തൈച്ചെടിയാണ്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് കേട്ടോ നമുക്ക് സ്ഥലമുള്ളത്. റോഡിന് ഇരുവശത്തുമായിട്ട് നമുക്ക് സ്ഥലമുണ്ട്. നിലവിൽ നമുക്ക് അതുപോലെ തന്നെ ഈ സ്ഥലത്ത് ഏകദേശം ഒരു നാല് ലക്ഷം രൂപയോളം വരുന്ന മരങ്ങളും ഉണ്ട് കേട്ടോ. തേക്കുണ്ട്, പ്ലാവുണ്ട്, ആഞ്ഞിലിയുണ്ട്, മറ്റു മരങ്ങളുണ്ട്, വട്ടയുണ്ട്, ഇവയൊക്കെ ഉണ്ട് കേട്ടോ. തേക്കൊക്കെ അത്യാവശ്യം വണ്ണമുള്ള മരമാണ്. തെങ്ങൊക്കെ നന്നായിട്ട് കായ്ക്കുന്നതാണ്. ഇരുപതോളം തെങ്ങുകളാണുള്ളത്.
കൊക്കോ ഒക്കെ നന്നായിട്ട് കായ്ക്കുന്ന കൊക്കോ കേട്ടോ. ഈ കാണുന്നതൊക്കെ നമ്മുടെ സ്ഥലമാണ് കേട്ടോ. ടൈറ്റ് ആദായമുള്ള സ്ഥലമാണ്. അപ്പോൾ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഒരേക്കർ അമ്പത്തൊമ്പത് സെൻറ്റിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. വെള്ള സൗകര്യം കിണറാണ്, താഴെ സൈഡിലാണ് കിണർ. അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.